ടീമേ, ഇത് ചോക്കോബാറും ഐസ്ക്രീമും ഒന്നും അല്ല കേട്ടാ, ഇത് മീൻ മാന്തിയാണ്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്ന കട്ടിംഗ് ബോർഡില്ലേ, ഉപയോഗിക്കാത്ത കട്ടിംഗ് ബോർഡാണെങ്കിൽ ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡാണെങ്കിലും വെച്ച് ഉണ്ടാക്കാം. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് എത്ര വലിയ ചതമ്പിലുള്ള മീനാണെങ്കിലും ഇത് ശരിയാക്കാൻ പറ്റും. എങ്ങനെയുണ്ട് ചെയ്ത്?
ആ, നല്ലതാണ്. അപ്പം പെട്ടെന്ന് അഴുക്ക് പോവുകയും ചെയ്യും. ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ചെയ്യാവുന്ന ഒരു മീൻ മാന്തിയാണിത്. എല്ലാവരും ഇത് ഉണ്ടാക്കി ഉപയോഗിക്കുക.
ഇത് നമുക്ക് ഇത്തിരി സിമ്പിളാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചെറിയ കുട്ടികൾ ഇത് ഉണ്ടാക്കാതിരിക്കുക. ഇത് വലിയ ആൾക്കാർക്ക് വേണ്ടിയാണ്. ഇത് വലിയ ആൾക്കാർ നമ്മുടെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ചേട്ടന്മാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും അപ്പൂപ്പന്മാരൊക്കെ ആണെങ്കിലൊക്കെ ഉണ്ടാക്കും. മരപ്പണിയൊക്കെ പഠിച്ച ആൾക്കാർക്കും ടൈൽസിൻ്റെ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാം ഇത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. സിമ്പിളല്ല, ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എന്നാൽ പണി അറിയാവുന്ന ആൾക്കാർക്ക് ഇത് സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് അല്ലേ എം ജി ശരിയാക്കി കാണിച്ചു കൊടുക്കുക.
മീൻ മീനൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ആദ്യം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് വഴിയായിട്ട് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണം. അതിൻ്റെ ഉണ്ടാക്കിയിട്ട് ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യണം ഞങ്ങൾ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ഇത് എനിക്കൊന്ന് ലൈഫ് ലോങ് ഉപയോഗിക്കാം കേട്ടോ. ഇതണ്ടാ അടിപൊളി സാധനമാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഇത് ചീത്തയാവില്ല. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ എം ജി?
വീഡിയോയിലേക്ക് പോകാം.
കട്ടിംഗ് ബോർഡിൽ മാർക്കർ വെച്ച് മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യണ്ടേ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മാർക്ക് ചെയ്യാം നമുക്ക്. അപ്പോൾ ഞാനൊരു കട്ടിംഗ് ബോർഡിൽ നിന്ന് നാലെണ്ണം കിട്ടുന്ന രീതിയിലാണ് എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ പിടിയും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മെഷർമെൻ്റൊക്കെ എടുത്ത് നമുക്ക് വേസ്റ്റ് പോകാത്ത രീതിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. വരച്ച് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യാൻ അറിയുന്ന ആൾക്കാർ മാത്രം ഇത് ഉപയോഗിക്കുക മെഷീനൊക്കെ. അപ്പോൾ അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ കട്ട് ചെയ്ത് തരും. അപ്പോൾ എനിക്കൊരു പണി പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ കട്ടിംഗ് ബോർഡിൽ നിന്ന് നാലെണ്ണം ഞാൻ ഡിവൈഡ് ചെയ്തിട്ട് കട്ട് ചെയ്തു. പക്ഷേ ഭയങ്കര വീതി കൂടിപ്പോയി. അപ്പോൾ ശരിക്കും ഇത്രയും വീതിയുടെ ആവശ്യമില്ല. അപ്പോൾ വേസ്റ്റായിപ്പോയി വീതി കൂടിയപ്പോൾ. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2.5 ഇഞ്ചാക്കിയത്. വീതി 2.5 ഇഞ്ചും നീളം 6 ഇഞ്ചും ആക്കി. പിന്നെ ആദ്യം കട്ട് ചെയ്തപ്പോൾ 3.5 ഇഞ്ച് ഉണ്ടായിരുന്നു. 3.5 ഇഞ്ചിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു കട്ടിംഗ് ബോർഡിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ 10-12 എണ്ണം കിട്ടും കേട്ടോ നമുക്ക്. ഈ പറഞ്ഞ മീൻ മാന്തി ഉണ്ടാക്കണമെങ്കിൽ 12 മീൻ മാന്തിയോളം കിട്ടും. അപ്പോൾ ഞാനത് ആദ്യമായിട്ട് ചെയ്യണോണ്ട് ഞാനത് മെഷർമെൻ്റൊക്കെ മാറിപ്പോയി. നാലെണ്ണം വെച്ച് ചെയ്തപ്പോൾ ഭയങ്കര ചിരവത്തടി പോലെ ആയിപ്പോയി. പിന്നീട് അത് കട്ട് ചെയ്ത് കുറച്ചട്ടാ. സൈഡൊക്കെ നമുക്കിതുപോലെ സാൻഡ് പേപ്പർ വെച്ചിട്ടേ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അരം പോലത്തെ സാധനമൊക്കെ പോവും, അടിപൊളി ഷേപ്പാവും. നമുക്കിതിൽ ഇനി സ്ക്രൂ ചെയ്യാം കേട്ടോ. സ്ക്രൂ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടാ. അപ്പോൾ നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ വാടക എടുത്തേക്കണ 50 രൂപയാണ് വാടക. അതിൻ്റെ കൂടെ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബിറ്റ് കിട്ടും. സ്റ്റാർ സ്ക്രൂവിൻ്റെ ബിറ്റാണ്. അപ്പോൾ ഇത് അത് ഒന്നും അറിയാനൊന്നുമില്ല. നമ്മളിത് സ്റ്റാർ സ്ക്രൂ വെച്ചിട്ട് വെച്ച് നോക്കുക. ഒരു 3 പിരി പുറത്തേക്ക് വരും. അപ്പോൾ ഇങ്ങനെ പുറത്തു കൂടി വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ എത്ര എണ്ണം വേണമെന്ന് എണ്ണി നോക്കുക. ഇതിന് എനിക്ക് തോന്നുന്നൊരു 60 സ്ക്രൂ വന്നിട്ടുണ്ട് ഒരു മീൻ ശരിയാക്കുന്ന സാധനത്തിന്.
അപ്പോൾ ഡ്രില്ലിംഗ് മെഷീനിൽ ചെയ്യാൻ സുഖമാണ്. സ്ക്രൂ ഡ്രൈവർ വെച്ച് ചെയ്യണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് കഴിയും. അപ്പോൾ മൂന്നെണ്ണം ഞാൻ തീർത്തിട്ടുണ്ട്. ഇപ്പോൾ നാലാമത്തതിൻ്റെ പണി നടന്നിട്ടിരിക്കും. അപ്പോൾ സ്ക്രൂ ചെയ്യാനുള്ള സ്ഥലമൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്കർ വെച്ചിട്ട്. അപ്പോൾ നമ്മളൊരു അളവ് കിട്ടാൻ വേണ്ടിയുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കും. ഇതേക്കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാർ ചെയ്യണം കേട്ടോ. പിള്ളേരൊക്കെ ഒന്നും ഇത് ചെയ്യരുത്. കറക്റ്റായിട്ട് വെക്കുക. സിമ്പിൾ പരിപാടിയാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കരുത്. അറിയാവുന്ന ആൾക്കാർ ചേട്ടന്മാരെ കൊണ്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ അപ്പന്മാരെ കൊണ്ട് ചെയ്യിക്കുക. പിള്ളേർ ചെയ്യാതിരിക്കണ നല്ലത്, അപകടം പറ്റും ഇത്. അപ്പോൾ നമ്മൾ നാലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാ, നമ്മൾ ഡ്രില്ല് ചെയ്യണമൊന്നും കാണിച്ചില്ല, അല്ലെങ്കിൽ ലാഗാവും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കണ്ടാ ബാക്ക് വശം കണ്ടതിൻ്റെ അടിപൊളിയല്ലേ. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ടേ നമുക്ക് ഉപയോഗിക്കാത്ത ഇത് മതി കേട്ടോ, കട്ടിംഗ് ബോർഡ് മതി. ഇപ്പോൾ നമ്മൾ ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് നമ്മൾ അളന്ന് നോക്കുക. അളന്ന് നോക്കുമ്പോൾ 2.5 വീതി ഉണ്ട് കേട്ടോ, 2.5 ഇഞ്ച് വീതി. പിന്നെയുള്ളത് 6 ഇഞ്ച് നീളമുണ്ട്. അപ്പോൾ നമുക്ക് 2.5 കിട്ടിയാൽ മതി. ഈ വീതി നമുക്ക് 2.5 ഇഞ്ച് കിട്ടിയാൽ മതി. നീളമാണെങ്കിൽ 6 കിട്ടിയാൽ മതി. അപ്പോൾ ഞാനാദ്യം കട്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് വീതി കൂടിപ്പോയി. അതുകൊണ്ട് വീണ്ടും ഞാൻ കട്ട് ചെയ്ത് കുറച്ചതാണ് അതിൻ്റെ സൈഡ്. അപ്പോൾ ഒരുപാട് വീതിയുടെ ആവശ്യമില്ല. ഒരുപാട് വീതി ഉണ്ടെന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് മീൻ നന്നാക്കാനായിട്ട് ബുദ്ധിമുട്ടായിക്കോളൂ. അപ്പോൾ വീതി കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ 2.5 ഇഞ്ചെന്ന് പറയുമ്പോൾ 2 ഇഞ്ചായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ 2.5 ഇഞ്ചാണ് എടുത്തേക്കണത്. അപ്പോൾ 2 ഇഞ്ചും അടിയിലേക്ക് നമുക്കൊരു 6 കൊടുത്താലും കുഴപ്പമില്ല, നീളം 6 കൊടുത്താലും കുഴപ്പമില്ല. കണ്ടോ, ഇപ്പോൾ നാലെണ്ണം നമ്മൾ സെറ്റാക്കിയേക്കണം. അപ്പോൾ 4 വീട്ടുകാർക്ക് വേണ്ടിയുണ്ട്. ഇതൊക്കെ എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളൂ സാധനം, ഒരുപാട് വർഷം ഇരിക്കും. ഇത് നമ്മൾ ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടുന്നതൊക്കെ എല്ലാം തട്ടിപ്പാണ്ടാ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഏത് മീനും നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമുക്കൊരു മീൻ ക്ലീൻ ചെയ്ത് നോക്കിയാലോ നമുക്കിനി അടിപൊളിയായിക്കോല്ലേ. അപ്പോൾ നമുക്ക് മീൻ ശരിയാക്കി നോക്കാം കേട്ടോ. അപ്പോൾ മേടിച്ചേക്കണ പിലോപ്പിയാണ്. അപ്പോൾ എന്ത് മീൻ ശരിയാക്കട്ടെ, കരിമീൻ, പിലോപ്പി, എന്ത് ചെറിയ വലിയ മീനാണെങ്കിലും ശരിയാക്കാം, എളുപ്പമാണ്. അപ്പോൾ നമ്മളൊരു മീൻ എടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷ് മീനാണ്. എന്താ ഫ്രഷാണെന്ന് ഞാൻ കാണിച്ചിരുന്നുണ്ട്. ചെകള കണ്ടോട്ടെ, അതിൻ്റെ റെഡ് കളർ കണ്ട. അപ്പോൾ നമുക്ക് ഒരെണ്ണം ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ സൈഡിലെ മുള്ള് ഒക്കെ മുറിക്കണതിന് മുമ്പ് തന്നെ ഇത് ചെയ്ത് കാണിച്ചു തരാം. വേണ്ട, എളുപ്പം പരിപാടിയാണ്. ക്ലിയറായിട്ട് പോകും. ഇത് കണ്ട, സെക്കൻഡുകൾ മതി, ഒരു മിനിറ്റ് പോലും വേണ്ട ഒരെണ്ണത്തിൻ്റെ കളയണമെങ്കിൽ. ഇതുണ്ട് തലയുടെ ഭാഗത്തൊക്കെ അത്യാവശ്യം ചെതമ്പലുള്ള മീനാണ് ഈ പറഞ്ഞ ഫിലോപ്പിയ. കരിമീനൊക്കെയാണെങ്കിൽ ഭയങ്കരമായിട്ടും വൈറ്റാവും. ഇതൊന്നും നമ്മൾ കല്ലിലും ചാരമൊക്കെ വെച്ച് ഉരക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതാണ്ടാ കളറുണ്ട് കേട്ടാ, ക്ലീനായി. ഇതാണ്ടാ. ഇനി നമുക്ക് അത്ര വെച്ച് വെട്ടിയെടുത്താൽ മതി. നല്ല കളറായിപ്പോയത്. ഒരു ചെതമ്പൽ പോലും ഉണ്ടാവില്ല. ഇത് കണ്ടാ ക്ലിയറായി. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ 1 കിലോ മീൻ ക്ലീൻ ചെയ്തിട്ടാ. ഇത് കണ്ടാ, ഇതാണ് നമ്മുടെ ഉണ്ടാക്കിയെടുത്ത ഐറ്റം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ സാധനം കൊണ്ട് ഉണ്ടാക്കി നോക്കേണ്ടത്. അപ്പോൾ എളുപ്പമാണ്, വീട്ടുകാർക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വീട്ടുകാർക്ക് പണി എളുപ്പമാവും. അപ്പോൾ മീൻ ക്ലീൻ ചെയ്തൊന്നും മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഞാനിവിടെ കൊണ്ടുവന്ന് ഈസി ആയിട്ട് 1 മിനിറ്റ് കൊണ്ട് എത്ര വലിയ ചിതമ്പലുള്ള മീനാണെങ്കിലും ക്ലീൻ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.